ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പുല്ലേപ്പടിയിലായിട്ടാണ്. എൻ്റെ അടുത്ത് പല ആൾക്കാരും എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾ പാർട്സും കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്യുമോ ഇല്ലേ എന്നുള്ള കാര്യം. നമ്മളെങ്ങനെ ഹോൾഡ് ചെയ്യണം? ഞാൻ ഇതിനു മുമ്പ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇത് ഞാൻ ഇപ്പോൾ ഓൺലൈനിൽ കൂടെ ചെയ്യുന്നത് മാത്രമല്ല, ഇവിടെ ഓഫ്ലൈനായിട്ടും കണ്ടില്ലേ ആളുകളിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് പാർട്സ് വേണോ, നിങ്ങൾ ഡയറക്റ്റായിട്ട് ഒന്നിൽ ഷോപ്പിൽ വരിക, അല്ലെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് അയക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ കൊറിയർ ഇവിടെ നിന്ന് നമ്മൾ ചെയ്യുന്നതായിരിക്കും. സോ ഇന്ന് നമുക്ക് പൊളിക്കാനായിട്ട് വന്നിരിക്കുന്ന വണ്ടിയാണിത്, ഈ കാണുന്ന ഫോർഡ് ഐക്കൺ എന്ന് നമുക്ക് പൊളിക്കാനായിട്ട് വന്നേക്കണതാണ്. I twenty പൊളിക്കാനല്ല കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഒരു സ്വിഫ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ഏത് സോറി I tw ഏത് ഞാൻ പറഞ്ഞില്ല, അയ്യോ I twenty എന്നാണല്ലേ പറഞ്ഞത്. അത് ഈ ഷേപ്പ് അങ്ങനെയല്ല, പിന്നെ എന്ത് പറയാനാ, അറിയാതെ പറ്റിപ്പോയതാണ്. ഓക്കെ, സ്വിഫ്റ്റ് സ്വിഫ്റ്റ് എന്തേ സ്വിഫ്റ്റ് ഇതേ ഞാൻ പറഞ്ഞില്ല നിങ്ങളുടെ അടുത്ത് ഇന്നലെയാണോ ഇതിന് മുമ്പത്തെ വീഡിയോയിലാണോന്ന് അറിയാൻ പാടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി വരുന്നത് മാത്രമേ നമുക്ക് ഓർമ്മയുണ്ടാവത്തുള്ളൂ, ബാക്കി എല്ലാം പാർട്സ് പാർട്സ് ആകും. ഓക്കെ, പിന്നെ എൻ്റെ അടുത്ത് ഇന്ന് കുറേ പേര് നമ്മുടെ മഹീന്ദ്ര വെറീറ്റോൻ്റെ പാർട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഇതാണ്, ദേ നോക്ക്, ഇതാണ് വെറീറ്റോൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാ പാർട്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടാകും എന്നുള്ളത് പറയാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഡോർ പാഡ് ഇതുണ്ട്, ഈ ഡോർ പാഡും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ എ സി വെൻസ്, പിന്നെ ദേ ഇവിടെ വരുന്ന ഈ ഒരു സ്റ്റീരിയോയുടെ ഭാഗത്ത് വരുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, ഇത് ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ സീറ്റ്, സ്റ്റിയറിങ് കണ്ടല്ലോ, സ്റ്റിയറിങ്, ബാക്കിലെ സീറ്റൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇപ്പം നിലവിൽ ഈ സാധനമൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സാധനം ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പട്ട പടയെന്ന് പറഞ്ഞായിരിക്കും പോകുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെവർലെയുടെ ഗെറ്റ്സ് ആണ്. ഗെറ്റ്സ് ഇപ്പൊ ഇന്ന് വന്നാണോ?
ഇന്നലെയൊക്കെ ഉണ്ടായി.
ആണോ? ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഗെറ്റ്സ് ആണ്. ഗെറ്റ്സിന്റെ പാർട്സ് നോക്കാം, നമുക്ക് ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാവേ. അയ്യോ തുറക്കാൻ പറ്റില്ലല്ലോ, തുറക്കാൻ പറ്റില്ല, ഇതും <laughs> ഇത് തുറക്കാൻ പറ്റില്ല ഗൈസ്. ഗെറ്റ്സ് ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പാർട്സ് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോട്ടോ.
ഇതിന്റെ ഡോർ പാഡ് നിലവിൽ പോയിട്ടില്ലല്ലേ?
യെസ്, സ്വിഫ്റ്റിൻ്റെ ഡോർ പാഡ് ഇപ്പം നിലവിൽ പോയിട്ടില്ല, പക്ഷേ നാളെ രാവിലെ പോകാം, പറയാൻ പറ്റത്തില്ല.
നാളെ രാവിലെ
അതൊക്കെ നമ്മൾക്ക് ഇവിടുത്തെ പാർട്സിൻ്റെ കാര്യമൊന്നും നമുക്ക് ഒരു കൺഫർമേഷൻ പറയാൻ പറ്റില്ല, അതാണ് ഒരു പ്രശ്നം.
ആദ്യം വിളിക്കുന്ന ആള് പൈസ ഇട്ട അപ്പൊ കിട്ടും.
പൈസ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് സാധനം നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് വരാൻ പറ്റില്ലെങ്കിൽ കൊറിയർ അയച്ചു തരാൻ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ചെയ്യണമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പാർട്സൊക്കെ പെട്ടെന്ന് പോകും. ദേ ഇതാണ് സ്വിഫ്റ്റിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയണത്. കണ്ടോ, സീറ്റും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടല്ലോ, സ്റ്റിയറിങ്, എ സി വെൻസ്, അതുപോലെ തന്നെ നമ്മുടെ സൈഡിൽ വരുന്ന ഡോർ പാഡ്, ഡോർ പാഡൊക്കെ അത്യാവശ്യം നല്ലതാണ്. ദേ ഇവിടുത്തെ ഒരു ഡോർ പാഡ് പോയിട്ടുണ്ട് കേട്ടോ. ഏ ഇല്ല ഇല്ല, അതാണ് അപ്പുറത്ത് ഊരി വെച്ചേക്കുന്നത്, സോറി ഗൈസ്. പിന്നെ സെന്ന്, സെന്നിൻ്റെ എന്തെങ്കിലും പാർട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ സെന്നിൻ്റെ ഇപ്പം നിലവിലത്തെ പാർട്സ് എന്ന് പറയാനായിട്ട് ഡോർ പാഡും ടെയിൽ ലൈറ്റൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഓൾമോസ്റ്റ് ഇതിൽ നിന്നുള്ള പാർട്സൊക്കെ പോയി.
ഇതിന് വരെ ആൾക്കാരുണ്ട്.
ആ ഇതൊക്കെ വന്ന് വാങ്ങിച്ചോണ്ട് പോയി, അതൊക്കെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ അതെ എയ്റ്റ് ഹൺഡ്രഡ് മൈക്രേ ഭായിമാര് ഈ സാധനം ഇട്ടത് കൊണ്ട് നമുക്ക് കേറിയിരിക്കാം. ഏയ് സഞ്ജയ് ഭായ്, ബഹുത്ത് പ്യാര് കാ-
എന്റെ പോയി കല്യാണം വിളിക്കണോട്ടാ.
സഞ്ജയ് ഭായ് ഞാനും ഭയങ്കര ഫ്രണ്ട്സ് ആണ്. ബട്ട് എൻ്റെ അടുത്ത് അധികം മിണ്ടത്തില്ല സഞ്ജയ് ഭായ്.
ഏയ് സാൻഡ്രോ.
അത് കാണിച്ചാ
പുറത്ത് ഇന്നത്തെ അവസ്ഥ, ഇന്നലെ എന്താ കാണിച്ചാ ഇന്ന് ബാക്കി.
അത് ആ, ആ, ആ. സാൻഡ്രോന്റെ അവസ്ഥ കണ്ടില്ലേ നിങ്ങള്? ഇതാണ് ഞാൻ പറയണത്. എ, ഒരു വണ്ടി നമുക്ക് ഇവിടെ വരുന്നത് മാത്രമേ ഓർമ്മയുണ്ടാവത്തുള്ളൂ. അപ്പൊ ഒന്നില്ലെങ്കിൽ അന്നല്ലെങ്കിൽ പിറ്റേ ദിവസം. ഇത് നാല് നാല് പീസ്, നാല് നാല് പീസാവും ഗൈസ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇവിടെ നമുക്ക് ലോക്കലുള്ള ആളുകൾ പോലും സാധനങ്ങൾ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകും. കാരണം ഇവിടെ നമുക്ക് ഒരേപോലെ പ്രീമിയം വണ്ടികളും അതുപോലെ തന്നെ മിഡ് പ്രീമിയം ആയിട്ടുള്ള വണ്ടികളും ഇവിടെ ആളുകൾ ഇവിടുത്തെ ചേട്ടന്മാർ എടുക്കുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ഭയങ്കര ഡിമാൻഡാണ്. അതാണൊരു പ്രത്യേകത. ഇനി ഈ ഒരു പറമ്പിൽ നമുക്ക് സോ അവിടെ ആൾക്കാരുണ്ട്. അവിടെ നമുക്ക് ഓൾറെഡി കസ്റ്റമർ ഉണ്ട് നമുക്ക്.
ഫുള്ളങ്ങോട്ട് അടിച്ചോട്ടാ.
നമുക്ക് കസ്റ്റമർ നിൽക്കുകയാണ്. അപ്പൊ ചിലർക്ക് ചിലപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല, അതാണ് ഞാനൊന്ന് മാറി നിന്നത്. ഓക്കെ, ഇത് വരുമ്പോഴത്തേക്കും വെർണ വെർണ സെന്ന്, പിന്നെ അതുപോലെ തന്നെ ഹോണ്ട സിറ്റി, പിന്നെ അതുപോലെ തന്നെ സെന്ന് കിടക്കുന്നുണ്ട് അവിടെ, സാൻഡ്രോ, ഒമിനി, പിന്നെ ഇക്കോ, ഷെവർലെ ബീറ്റ്, സാൻഡ്രോ, നമ്മളുടെ എന്തുവായിരുന്നു ഈ വണ്ടി ഏതായിരുന്നു? ആ സെന്ന്. അങ്ങനെ കുറേ വണ്ടികൾ ഇപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് കിടക്കുന്നുണ്ട്. ഇതൊക്കെ പാർട്സ് മിക്കതും ഓട്ടോ ഒട്ടോ ഒട്ടുമിക്കതിൻ്റെ പാർട്സ് ഒക്കെ പോയിട്ടാ.
വെർസേട വെർസേട ഉണ്ട് കേട്ടോ.
സോറി ട്ടാ, ഞാൻ നേരത്തെ ഇക്കോ എന്നാണ് പറഞ്ഞത്. എനിക്ക് അവിടെ നോക്കിയപ്പോൾ ഇക്കോയും വേർസയും നമുക്ക് ചെറുതായിട്ട് മാറിപ്പോവും.
ഏകദേശം സെയിം ആണ് പാർട്സ് ഒക്കെ.
സെയിം ആണ്. ആ അതാ അല്ല സെയിം അല്ല, ആ ഷേപ്പ് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി. അതുകൊണ്ടിട്ട് ഞാൻ
പാർട്സ് ഒക്കെ ഏകദേശം സെയിം ആണ്.
വെർസ, മാരുതി സുസുക്കിയുടെ വെർസ. ഇപ്പൊ ഇവിടെ ഇത്രയും വണ്ടികളാണ് നിലവിലിപ്പോ ഇവിടെ നമുക്ക് പൊളിക്കാനായിട്ട് ഈ ഒരു സൈഡിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിലിപ്പോ കാണിച്ചിരിക്കുന്ന വണ്ടികളുടെയൊക്കെ എന്തെങ്കിലും പാർട്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. ഓക്കെ, ചിലപ്പോൾ നമുക്ക് വിളിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. കുറേ പേര് പരാതി പറയുന്നുണ്ട്, നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അങ്ങനെ നമുക്കില്ലേ ഡെയിലി ഒരു പത്ത് നാന്നൂറ് കോള് വരുന്നുണ്ട്, പത്ത് നാന്നൂറ് മെസ്സേജ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടിട്ടാണ് നാന്നൂറിലും വെറുതെ മെസ്സേജ് അയക്കുന്നവരുണ്ട്, ആവശ്യക്കാരല്ല, ചുമ്മാ നമ്മളുടെ അടുത്ത് എന്താണ് മെസ്സേജ് അയച്ച് ചോദിക്കുന്നവരുണ്ട്, എന്താണ് എന്താ അങ്ങനെ അറിയാൻ വേണ്ടിയിട്ട്.
അതില് നാന്നൂറിലും മുന്നൂറെണ്ണം വെറുതെ വിളിക്കണത്. ഇതെവിടെയാണ്, എന്താണ്, എങ്ങനെയാണ്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യക്കാരായിട്ടുള്ള കസ്റ്റമർ നമുക്ക് മിസ്സായി പോകും. അതാണ് പ്രശ്നം. കാരണം നമുക്ക് ഈ ചില ആൾക്കാർ ഇവിടെ നമ്മുടെ ലോക്കലുള്ള ആളുകൾ തന്നെ ഇരിക്കും, തൃശ്ശൂർ കോയമ്പത്തൂരൊന്നും പോയി പാർട്സ് എടുക്കാൻ പറ്റാത്തവരാണ് നമ്മളെ കൂടുതലും വിളിക്കുന്നത്. അത് നമ്മളുടെ അടുത്ത് കുറേ പേര് മെൻഷൻ ചെയ്ത് പറയാറുണ്ട്. സോ നിങ്ങൾ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വിളിക്കുക, ചുമ്മാ നിങ്ങൾ നിങ്ങളുടെ സമയം പോക്കിന് നിങ്ങൾ വിളിക്കാതിരിക്കാനായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ജെനുവിൻ ആയിട്ടുള്ള കസ്റ്റമറേയും കൂടെ നമുക്ക് നഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് ചെറുതായിട്ടേ ചെറുതായിട്ട് എനിക്ക് പനി അടിക്കുന്നുണ്ടോന്നൊരു സംശയമുണ്ട്.
അപ്പൊ നാളെ ലീവ്.
കഥം നാളെ ലീവല്ല, എന്നാലും എനിക്കൊരു ക്ഷീണവും തൊണ്ടവേദനയും ഒക്കെ തോന്നണുണ്ട്. മിക്കവാറും നാളത്തേക്ക് കഥമാകും. അപ്പോൾ അയ്യോ ഷംനാദിക്ക പനിയായിട്ടുണ്ട് എനിക്ക്. ആ
അടാ, ഞങ്ങളുടെ ക്യാമറ മുമ്പിലൊന്നും നിക്കൂല.
ആ വേറെ കുറെ ആൾക്കാരുടെ മുമ്പിലേ നിക്കോളൂ. ഞങ്ങ അങ്ങനെയൊന്നും ഇല്ല. എന്നാലും ഞങ്ങ വിളിച്ച സമയത്ത് വന്നില്ലല്ലോ. ഇത് മനുഷ്യനാണ് നിങ്ങള് പോ.
ഏ
ഞങ്ങ ആദ്യമൊക്കെ വന്ന സമയത്ത് വിളിക്കുമായിരുന്നു, ഇക്ക വായിക്ക, ഏ ഞാൻ വന്നില്ല, എനിക്ക് ഭയങ്കര നാടകമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഓക്കെ ബൈ, ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം.
ഏ റോക്കി ബായുടെ റോക്കി ബായുടെ ഹിമാലയൻ.
കിട്ടില്ല ഹിമാലയനെ പണിതെടുത്തേക്കുന്നുണ്ടോ? കണ്ടോ, നോക്ക് നമ്മുടെ മാ ശേ മാരുതി സുസുക്കിയുടെ ഹിമാലയന്ന്. അത് ഞാൻ ഇത് ഇവിടെ കണ്ടോണ്ടത്, ഇതുണ്ട് സ്റ്റിക്കർ അടക്കുന്നുണ്ട്. ഇതേ നമ്മുടെ ഷംനാദിക്കയുടെ ഹിമാലയനാട്ടെ. എങ്ങനെയുണ്ട്? കിട്ടില്ല സാധനല്ലേ? ഓ ഇതാരുടെ സെലക്ഷൻ ആയിരുന്നു കളറ്?
ഫ്രണ്ടിന്റെ.
ഫ്രണ്ടിന്റെ. അപ്പൊ ഇക്കയുടെ അല്ലേ? ഓ
ശരിയണ്ട.
ഇക്ക ശരിക്കും മെയിൻ പ്രത്യേകത എന്ന് പറയട്ടെ, കണ്ണ് കാണൂല. അയ്യോ ഞാൻ ശരി വെക്കട്ടെ എന്നാ. അപ്പൊ നമ്പർ കൊടുത്തേക്കാം, ഷംനാദിക്കയുടെ നമ്പർ കൊടുത്തേക്കാം, വിളിച്ചോ. ഇതേ ട്രെയിൻ പോണ്. ഇവിടെ നമുക്ക് വരുമ്പോ ഭയങ്കര ടൈമിംഗ് ആണ്, എപ്പോഴും ട്രെയിൻ പോക്കാണ്. ആരെങ്കിലും ഇതിലേക്കൂടെ ഒക്കെ പാസ് ചെയ്യുന്ന സമയത്ത് എന്നെ കാണുവാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഏരിയ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോ എടുത്ത് അയച്ചെന്നെ.
ഇന്നിവിടെ നിക്കാൻ പറ്റാത്തത്ര തിരക്കായിരുന്നു.
ആണോ? ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. Okay bye.